ദൈവത്തിൻ്റെ ക്രോധം ഭൂമിയുടെ മുകളിൽ വന്നുകൊണ്ടിരിക്കുക. ചില ആളുകൾ പറയുന്നത് എന്താണ്? യേശുവിൻ്റെ മുകളിലുണ്ടായിരുന്ന പാപം കണ്ട് ദൈവം മുഖം മറച്ചു. അങ്ങനെയല്ല സംഗതി, അങ്ങനെയല്ല സംഗതി. ദൈവത്തിൻ്റെ ക്രോധമാണ് യേശു ഏറ്റെടുക്കുന്നത്, അല്ലാതെ ദൈവം പാപങ്ങൾ മുഴുവൻ കൊണ്ടുവന്ന് യേശുവിൻ്റെ മണ്ടയ്ക്ക് ഒഴുക്കിയല്ല ചെയ്യുന്നത്. യേശു ഒരിക്കലും പാപിയായി തീർന്നിട്ടില്ല. യേശു ഒരിക്കലും പാപം ചെയ്തിട്ടില്ല. ദൈവം പാപങ്ങൾ യേശുവിന് മുകളിൽ ഇട്ടിട്ടുമില്ല. ഇത് തെറ്റായ പഠിപ്പിക്കലാണ്. പാപത്തിൻ്റെ ശിക്ഷയാണ് യേശുവിന് കിട്ടിയത്. യേശു പ്യൂറാണ്, യേശു പരിശുദ്ധനാണ്. യേശു പരിശുദ്ധനല്ലെങ്കിൽ, വിശുദ്ധനല്ലെങ്കിൽ യേശുവിനെ ഉയർപ്പിക്കാൻ ദൈവത്തിന് പോലും കഴിയൂല. പീലാത്തോസിൻ്റെ ആ ന്യായവിധി പ്രസ്താവന, യേശുവിനെ ക്രൂശിൽ ഏൽപ്പിക്കണം എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് ദൈവം അവനെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്. ദൈവം പറയാണ്, ഇവനിൽ പാപമില്ല. പാപമുള്ളവനെ മരിക്കാൻ പാടുള്ളൂ. പാപം ചെയ്ത ദേഹി മരിക്കും, പാപമില്ലാത്തവന് ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ പാപമില്ലാത്തവനാണ് യേശു ക്രിസ്തു. അവൻ മരിക്കാനേ പാടില്ല. പക്ഷെ അവൻ മരണത്തിന് അവനെ തന്നെ കീഴ്പ്പെടുത്തി, മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. പക്ഷേ അവൻ പിന്നീട് ഉയർത്തെഴുന്നേൽക്കുന്നു. അവൻ ഉയർത്തെഴുന്നേൽക്കുന്നു എന്നുള്ള ബോധ്യം, ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെയാണ് ക്രൂശിൽ കിടക്കുന്നതെന്നാണ് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ ലേഖകൻ പറയുന്നത്. എന്നുവെച്ചാൽ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം ലക്ഷ്യമാക്കി ക്രൂശിലെ മരണം സഹിച്ചു. പാപികളാൽ അവൻ പീഡിപ്പിക്കപ്പെട്ടു. ഈ പാപികൾ അവനെ പീഡിപ്പിക്കുന്നു. അവരുടെ വെറുപ്പ്, വിദ്വേഷം, കയ്പ്, പക, പിണക്കം, ദുഷ്ടതയെല്ലാം, അവർ ക്രൂരതയും ആ നിഷ്ഠൂരതയെല്ലാം അവർ യേശുവിന് മുകളിൽ തീർക്കുകയാണ്. വെറുപ്പും വിദ്വേഷവും പാപവും എല്ലാം യേശുവിൻ്റെ മുകളിൽ അവർ തീർക്കുകയാണ്. അതിൻ്റെ എഫക്റ്റ് എല്ലാം യേശു അനുഭവിക്കുകയാണ്. യേശു ഒരിക്കലും അവരെ വെറുത്തിട്ടില്ല. യേശു തിരിച്ച് സ്നേഹിക്കുക ചെയ്തത്. യേശു തിരിച്ച് കരുണ കാണിക്കുക ചെയ്തത്. യേശു തിരിച്ച് അവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക ചെയ്തത്. യേശു തിരിച്ച് നന്മ ചെയ്യുകയാണ് ചെയ്തത്. നന്മയാൽ തിന്മയെ ജയിക്കുകയാണ് യേശു ചെയ്തത്. അപ്പോൾ യേശുവിൻ്റെ മുകളിലേക്ക് പാപമൊന്നും ദൈവം ഇട്ടിട്ടില്ല. മറ്റുള്ളവരുടെ പാപത്തിന് ഉത്തരവാദിയാക്കിയിട്ടില്ല. യേശു വാസ്തവത്തിൽ ഒരു രീതി പറഞ്ഞാൽ പാപത്തിൻ്റെ ശിക്ഷ അനുഭവിക്കുകയാണ്. കാരണം ദൈവം അന്ന് കോപിച്ചു. ദൈവത്തിൻ്റെ മകൻ മരിക്കുകയാണ്. പാപം ചെയ്യാത്തൊരു വ്യക്തി മരിക്കുമ്പോൾ ദൈവകോപം വരും, ദൈവക്രോധം വരും. ആ ക്രോധം ആ ദേശത്തിൻ്റെ മുകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവക്രോധം, ദൈവക്രോധത്തിൻ്റെ ലക്ഷണങ്ങളാണ്. നിങ്ങൾ ബൈബിൾ എവിടെ നോക്കിയാലും ദൈവക്രോധത്തിൻ്റെ ലക്ഷണങ്ങളാണ് സൂര്യൻ, എന്താ പറയുന്ന സൂര്യഗ്രഹണം പോലെയുള്ള അവസ്ഥകൾ ഉണ്ടാവുക, സൂര്യൻ വെളിച്ചം കൊടുക്കാതിരിക്കുക, ചന്ദ്രൻ വെളിച്ചം കൊടുക്കാതിരിക്കുക, ഭൂമി കുലുങ്ങുക, ഭൂമി കുലുങ്ങുക എന്ന് വെച്ചാൽ എർത്ത് ക്വേക്ക്. ഇതൊക്കെ ദൈവക്രോധമാണ്. ദൈവക്രോധത്തിൻ്റെ അടയാളങ്ങളാണിത്. അപ്പോൾ ദൈവത്തിൻ്റെ ക്രോധമാണ് അവിടെ വെളിപ്പെടുന്നത്. ആ ദൈവത്തിൻ്റെ ക്രോധം വാസ്തവത്തിൽ വെളിപ്പെട്ടിരിക്കുന്ന ഹേരോദേസിനും പീലാത്തോസിനും യൂദാസിനും അവരുടെ ഉണ്ടായിരുന്ന ആ പുരോഹിതന്മാർക്കും പരീശന്മാർക്കും ന്യായശാസ്ത്രിമാർക്കും എതിരെയാണ്. പക്ഷെ ആ ക്രോധം മുഴുവൻ യേശു അവൻ്റെ മേൽ ഏറ്റെടുക്കുകയാണ്. എന്നിട്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആ ദൈവക്രോധം യേശുവിൻ്റെ മുകളിൽ തീർന്നു എന്നാണ് വേദപുസ്തകം പഠിക്കുന്നത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ദൈവത്തിൽ നിന്ന് പാപക്ഷമ കിട്ടുന്നത്. യേശു പാപം ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ ക്രോധം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പണിഷ്മെൻറ്റ് ഓഫ് സിൻസും അവിടെ കഴിഞ്ഞു. ദൈവം എല്ലാ പാപത്തെയും അവനിൽ പണിഷ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എവൻ്റെ മുകളിൽ പാപം ഇട്ടിട്ട് അവനെ പണിഷ് ചെയ്യില്ല ചെയ്തത്. പാപത്തിൻ്റെ ശിക്ഷ ആയ ക്രോധം, ദൈവക്രോധം യേശു ഏറ്റെടുത്തു. Punishment of sin was upon him, not sin. ആ പണിഷ്മെന്റ് അവൻ ഏറ്റെടുത്ത സ്ഥിതിക്ക് ഇനി അവനെ കുറ്റപ്പെടുത്താൻ ആർക്കും പറ്റില്ല. ഇനി അവനിൽ വിശ്വസിക്കുന്ന ആരെയും കുറ്റപ്പെടുത്താനും പറ്റില്ല. അതുകൊണ്ടാണ് കർത്താവ് പറയ കർത്താവിൻ്റെ ദാസനായ പൗലോസ് പറയുന്നത്, ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയുമില്ല. അവർക്ക് പണ്ടുണ്ടായിരുന്ന ശിക്ഷാവിധിയാണ് മരണം. ദൈവത്തിൽ നിന്ന് അവർ അകന്നു പോയിരിക്കുന്നു, ദൈവ സാന്നിധ്യം ഇല്ലാത്തവരായി തീർന്നിരിക്കുന്നു. ഇസ്രായേലും മാനവരാശി മുഴുവനും മാനവരാശി മുഴുവനും ഏദൻ തോട്ടത്തിൽ വെച്ച് ഇസ്രായേൽ പിന്നീട് ആലയത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടത് മുതൽ ഇസ്രായേലും ദൈവത്തിൽ നിന്ന് അകന്നുപോയ അവസ്ഥയിലാകുന്നു. മാനവരാശിയും ദൈവത്തിൽ നിന്ന് അകന്നുപോയ അവസ്ഥയിലായിരിക്കുന്നു. ഇവർ പാപം മൂലമാണ് അകന്നുപോയത്, പാപം മൂലമാണ് ശാപം വന്നത്. ആ ശാപത്തിലാണ് മരണമുള്ളത്. അപ്പോൾ മരണത്തെ ജയിച്ചെങ്കിൽ മാത്രമേ ആ ശാപത്തെ ഇല്ലാതാക്കാനും ആ പാപത്തിൻ്റെ എഫക്റ്റ് ഒഴിവാക്കാനും സാധിക്കുകയുള്ളൂ. ആ പാപം ക്ഷമിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ദൈവവുമായിട്ടുള്ള ഉടമ്പടിയിലേക്ക് മാനവരാശിയെയും ഇസ്രായേലിനെയും മടക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവ സാന്നിധ്യം മാനവരാശിയിലേക്കും ഇസ്രായേലിലേക്കും മടക്കി വരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ തകർക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ക്രോധം മുഴുവൻ യേശു ക്രിസ്തു സഹിക്കുകയാണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. അവർക്ക് വരേണ്ട ക്രോധമാണ്, അവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് യേശു ക്രിസ്തു പ്രാർത്ഥിക്കുകയാണ്, അവരോട് ക്ഷമിക്കണമെന്ന്. അപ്പോൾ അവരോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ ഇസ്രായേലിനോടും മാനവരാശിയോടും ദൈവം ക്ഷമിക്കുകയാണ്. ആ ക്ഷമിക്കുന്ന ദൈവത്തിൻ്റെ പാപക്ഷമയിൽ കൂടെ അടുത്ത് എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ദൈവത്തിൽ വിശ്വസിക്കുന്ന, യേശു ക്രിസ്തുവിൻ്റെ മരണത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് മാത്രം കേട്ടോ, അല്ലാത്തവർക്കല്ല, അവനെ കളിയാക്കുന്നവർക്കല്ല, വിശ്വസിക്കുന്ന ആളുകൾക്ക് എന്ത് സംഭവിക്കുന്നു? അവരുടെ ദൈവവുമായിട്ടുള്ള തെറ്റിക്കടക്കുന്ന ബന്ധം, തെറ്റിക്കടക്കുന്ന ഉടമ്പടി വീണ്ടും സ്ഥാപിക്കപ്പെടുന്നു. അവരുടെ പാപം മൂലമാണല്ലോ അവർക്ക് ശാപം വന്നത്. ആ പാപം ക്ഷമിച്ചു കഴിഞ്ഞാൽ ശാപം ഇല്ലാതാവും. ശാപത്തിലാണല്ലോ മരണമുള്ളത്. അപ്പം ശാപം മാത്രമല്ല പോവുക, മരണവും പോവും. ആ മരണം പോവും എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയും കൂടിയാണ് യേശു ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത്. അപ്പോൾ യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ആൾക്കാർ മരിക്കാനേ പാടില്ല. അവർ ഫിസിക്കലായിട്ട് മരിച്ചാലും അവർ വീണ്ടും ജീവിക്കും എന്നാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തം. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലേ, അതേമാതിരി കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരുമ്പോൾ അവരെല്ലാവരും, യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഉയർത്തെഴുന്നേൽക്കും. കർത്താവിനോട് കൂടെ ഈ ലോകത്തിൽ അവർ വാഴും. നമ്മിൽ വെളിപ്പെടാനിരിക്കുന്ന ആ സമയത്ത് നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന ഒരു തേജസ്സുണ്ട്. ദൈവത്തിൻ്റെ തേജസ് നമ്മുടെ ശരീരങ്ങളിലും നമ്മുടെ നമ്മുടെ വ്യക്തിത്വങ്ങളിലും വെളിപ്പെടാനിരിക്കുന്നുണ്ട്. ആ തേജസ് വിചാരിച്ചാൽ ഈ ലോകത്തുള്ള നൊടിനേരത്തുള്ള ലഘുവായ കഷ്ടം സാരമില്ല എന്ന് നാം എണ്ണേണ്ടി വരും എന്നാണ് പൗലോസ് പറയുന്നത്. എന്ന് വെച്ചാൽ ആ തേജസ് കണ്ട വ്യക്തിയാണ് പൗലോസ്. പൗലോസിനറിയാം അവസാനം നമ്മളെല്ലാവരും ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ ആ സ്നേഹം എന്ന് പറയുന്ന ഭാഷ സംസാരിക്കുന്ന, സ്നേഹം മാത്രമുള്ള, ദൈവ സാന്നിധ്യമുള്ള, നിത്യജീവനുള്ള, ജീവനും സ്നേഹവും മുഴുവനും നിറഞ്ഞിരിക്കുന്ന ആ ഒരു അവസ്ഥ പ്രപഞ്ചത്തിൽ ഡി കെ എന്ന് പറയുന്ന സാധനം എന്ന് വെച്ചാൽ ദ്രവത്വം എന്ന് പറയുന്ന സാധനം ഒട്ടുമില്ലാതിരിക്കുന്ന അവസ്ഥ, ജീവൻ വ്യാപരിക്കുന്ന അവസ്ഥ, ആ അവസ്ഥയിലേക്ക് വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ പ്രതിഫലവും ആ സുഖവും ആ സന്തോഷവും വെച്ച് നോക്കുമ്പോൾ ഈ ലോകത്തിൽ നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇൻസൾട്ടും നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവഗണനയും നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും സാരമില്ല എന്ന് നാം എണ്ണേണ്ടി വരുമെന്നാണ് പൗലോസ് പറയുന്നത്. അപ്പോൾ ഇവിടെ യേശു ക്രിസ്തു എന്ന് പറയുന്ന വ്യക്തി ഈ ഉടമ്പടി പുനഃസ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ ഉടമ്പടി മാനവരാശിയോടും ഇസ്രായേലിനോടും അവരുടെ പാപം ക്ഷമിക്കപ്പെടുന്നു. പാപം ക്ഷമിക്കപ്പെടുമ്പോൾ ഇവിടെ ശാപം നീങ്ങിപ്പോകുന്നു. ശാപത്തിനകത്താണ് മരണം, മരണം നീങ്ങിപ്പോകുന്നു. പാപം, ശാപം, മരണം എല്ലാം നീങ്ങിപ്പോയി. അവരെല്ലാവരും ഇപ്പോൾ ദൈവവുമായിട്ട് നല്ല ഉടമ്പടിയിലേക്ക് വന്നിരിക്കുകയാണ്, ദൈവവുമായിട്ട് ശരിയായ ബന്ധത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തെ അവർ അനുസരിക്കണം. ഇനി അടുത്തത് ദൈവമായുള്ള ഉടമ്പടി ബന്ധത്തിൽ ദൈവം പറയുന്ന കാര്യങ്ങൾ ദൈവം ചെയ്യും. പക്ഷെ നമ്മൾ നമ്മൾ ദൈവം നമ്മളോട് കൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ദൈവവുമായിട്ടുള്ള വിശ്വസ്തത, ഈ വിശ്വാസം എന്ന് പറയുന്ന വാക്ക് ഗ്രീക്ക് ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്ന പിസ്റ്റോസ് എന്ന് പറയുന്ന വാക്കിന് നമുക്ക് വിശ്വാസം എന്നും പറയാം, വിശ്വസ്തത എന്ന് വേണമെങ്കിലും നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അതാണ് അതിൻ്റെ ഗുട്ടൻസ്. അപ്പോൾ പല സ്ഥലങ്ങളിലും വിശ്വാസം എന്ന് പറയ പറഞ്ഞാൽ അത് ഉപയോഗിച്ചിരിക്കുന്ന ആ വാക്ക് പല സ്ഥലങ്ങളിലും പലയിടങ്ങളിലും പൗലോസ് ആ വാക്ക് ഉപയോഗിക്കുന്നത് വിശ്വസ്തത എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ദൈവവുമായിട്ട് നമ്മൾ വിശ്വസ്തരാണെങ്കിൽ മാത്രമേ ഈ ഉടമ്പടിക്ക് നിലനിൽപ്പുള്ളൂ. ഈ ഉടമ്പടി പ്രകാരമുള്ള അവസാനം ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവ് എന്ന അനുഗ്രഹം എന്ന് പറയുന്ന ദാനം നമുക്ക് നിലനിൽക്കുകയുള്ളൂ. നമ്മൾ ഈ ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കണം. Mutual faithfulness is required. അല്ലാതെ നമ്മൾ വിശ്വസിച്ചു സ്വീകരിച്ചു, വിശ്വസിച്ചു സ്വീകരിച്ചു, പിന്നെ പാപത്തിൽ വീണു, പിന്നെ വിശ്വസിച്ചു സ്വീകരിച്ചു, അങ്ങനെയല്ല ഈ പരിപാടി. ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചു പൂർണ്ണമായിട്ടും. ദൈവവുമായി തെറ്റിക്കിടന്ന നമ്മുടെ ബന്ധം, തെറ്റിക്കിടന്ന ആ ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെ ദൈവം പുനഃസ്ഥാപിച്ചു. രണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിലേക്ക് അയച്ചു. നമ്മുടെ പാപം ക്ഷമിക്കപ്പെട്ടു, ശാപം മാറിപ്പോയി, മരണം മാറിപ്പോയി, ദൈവാത്മാവ് നമ്മളിലേക്ക് വന്നു. ഇനി നമ്മൾ മരിച്ചാലും ജീവിക്കും, നമ്മൾ ഉയർത്തെഴുന്നേക്കും. ഈ ദൈവാത്മാവിനെ അയച്ചിരിക്കുന്നത് അതുവരെ നമ്മളെ മെൻറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുവരെയും നമ്മളെ മെൻ്റലാക്കാനല്ല, മെൻറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദൈവം പരിശുദ്ധാത്മാവിനെ അയച്ചിരിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ വിശുദ്ധിയിലെ മാർഗങ്ങളിലേക്കും സ്നേഹത്തിൻ്റെ മാർഗങ്ങളിലേക്കും അയക്കും. സ്നേഹം എന്ന് പറയുന്നത് വിശുദ്ധിയുടെ പൂർണ്ണതയാണ്. സ്നേഹം എന്ന് പറയുന്നത് എന്താണ്? വിശുദ്ധിയുടെ പൂർണ്ണതയാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവവുമായി നമ്മൾ നല്ല ബന്ധത്തിലാണെങ്കിൽ ദൈവത്തെ നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കും, മനുഷ്യരെ നമ്മൾ നമ്മളെപ്പോലെ തന്നെ സ്നേഹിക്കും. അപ്പം ഇതാണ് ന്യായ കൽപ്പനയിലുള്ള, ന്യായപ്രമാണത്തിലുള്ള ആ പത്ത് കൽപ്പനകളിലുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കുക, നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കുക. നമ്മളെപ്പോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയാണെങ്കിൽ ന്യായപ്രമാണത്തിൻ്റെ മനുഷ്യരോടുള്ള ബന്ധത്തിലുള്ള അഞ്ച് കൽപ്പനകൾ നമ്മൾ തെറ്റിക്കൂല, നമ്മളതനുസരിക്കും. ഏതൊക്കെയാണ് ആ അഞ്ച് കൽപ്പനകൾ? നിങ്ങൾ കൊലപാതകം ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കൂട്ടുകാരന് വിരോധമായി കോടതിയിൽ കള്ളസാക്ഷ്യം പറയരുത്. പിന്നെ ഏറ്റവും അവസാനം മറ്റുള്ളവരുടെ കാര്യങ്ങളെ നിങ്ങൾ മോഹിക്കരുത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാസ്തവത്തിൽ മറ്റുള്ളവരെ നിങ്ങളെപ്പോലെ തന്നെ എന്ത് ചെയ്യുന്നില്ല, സ്നേഹിക്കുന്നില്ല. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ വാസ്തവത്തിൽ മറ്റുള്ളവരെ നിങ്ങളെപ്പോലെ തന്നെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങൾ വിശുദ്ധരാകും. വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? മോഷ്ടിക്കാത്ത അവസ്ഥ അല്ലേ? വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യഭിചാരം ചെയ്യാത്ത അവസ്ഥ. വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? കള്ളസാക്ഷ്യം പറയാത്ത അവസ്ഥ. വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരെ കൊല്ലാത്ത അല്ലെങ്കിൽ കൊലപാതകം ചെയ്യാത്ത അവസ്ഥ. ഇതൊക്കെ പാപങ്ങളാണ് അല്ലേ? അപ്പോൾ ഇത് ചെയ്യാതിരിക്കുന്ന അവസ്ഥ എന്താണ്? വിശുദ്ധിയാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ പീപ്പിൾ സൈഡിൽ നമ്മൾ വിശുദ്ധിയുള്ള വ്യക്തിയായി തീർന്നു. ദൈവവുമായിട്ട് നമുക്ക് നല്ല മനസാക്ഷിയുണ്ട്, മനുഷ്യരുമായിട്ട് നമുക്ക് നല്ല മനസാക്ഷിയുണ്ട്. ആ ദൈവം മനുഷ്യരുമായിട്ടുള്ള നല്ല മനസാക്ഷിയാണ് മനുഷ്യരോടുള്ള ബന്ധത്തിലുള്ള വിശുദ്ധി. ഇനി ദൈവവുമായിട്ടുള്ള മനസ് നല്ല മനസാക്ഷി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വിഗ്രഹത്തെ സേവിക്കരുത്, നമ്മൾ വേറെ ഒരു അന്യദൈവനെ സേവിക്കാൻ പാടില്ല, നമ്മൾ ദൈവത്തിൻ്റെ നാമം വൃഥാവെടുക്കാൻ പാടില്ല, നമ്മൾ ദൈവത്തെ ആരാധിക്കേണ്ട വ്യക്തികളാണ്. ശബത്ത് ദൈവം വീണ്ടും നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ആ മനസ്സിലാക്കി തന്ന അനുസരിച്ച് നമ്മൾ ശബത്ത് നാൾ ആചരിക്കേണ്ടതാണ്. മറ്റുള്ളവരെ, നമ്മുടെ മാതാപിതാക്കളെ പ്രത്യേകിച്ച് നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്. അവരെ നമ്മൾ ബഹുമാനിക്കണം, അവരുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിത്യജീവൻ ഉണ്ടാകും, നമുക്ക് ലോങ് ലൈഫ് ഉണ്ടാകും, ലൈഫ് ലോങ് പ്രോസ്പെരിറ്റി ഉണ്ടാകും, നമുക്ക് ആവശ്യമായ സമൃദ്ധിയും ദൈവം തരുവാനായിട്ടിടയാക്കും. ഇതാണ് ദൈവവുമായുള്ള ബന്ധത്തിലുള്ള വിശുദ്ധി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കുകയാണെങ്കിൽ, മറ്റുള്ളവരെ നമ്മളെപ്പോലെ തന്നെ സ്നേഹിക്കുകയാണെങ്കിൽ നമ്മൾ വിശുദ്ധരാകും. അപ്പോൾ സ്നേഹമാണ് വിശുദ്ധിയുടെ തികവ്. വിശുദ്ധിയില്ലാത്ത സ്നേഹം സ്നേഹമല്ല, സ്നേഹമില്ലാത്ത വിശുദ്ധി വിശുദ്ധിയും അല്ല. സ്നേഹത്തിനകത്ത് അടങ്ങുന്ന കാര്യമാണ് വിശുദ്ധി. അതാണ് പൗലോസ് വീണ്ടും പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ റമസേസ്, ഹെരോദേസ്, പീലാത്തോസ്, പിന്നെ യൂദാസ്, ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടേഴ്സിൻ്റെ ഒക്കെ സ്വഭാവങ്ങളും അവരുടെ അന്ത്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ സ്വഭാവങ്ങൾ നമ്മളുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റിയെടുക്കണം. പിന്നെ ആ അന്ത്യത്തിലേക്ക് നമുക്ക് പോകാതിരിക്കാൻ അങ്ങനെയാണെങ്കിൽ സാധിക്കും. ഇനി രണ്ടാമത്, നമ്മൾ ദൈവവുമായുള്ള ബന്ധത്തിൽ നിൽക്കുന്ന മോശയുടെയും പൗലോസിൻ്റെയും യേശുക്രിസ്തുവിൻ്റെയും മറ്റുള്ളവരോട് ക്ഷമിക്കുകയും സ്നേഹിക്കുകയും സഹിക്കുകയും ചെയ്യുന്ന വിശുദ്ധിയോടെ ജീവിക്കുന്ന സ്വഭാവം കണ്ടു കഴിഞ്ഞു. ആ ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ ആ രീതിയിലുള്ള അന്ത്യം പുനരുത്ഥാനം ആയിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ സ്നേഹം എന്ത് ചെയ്യുന്നു? ദീർഘമായി ക്ഷമിക്കുന്നു. സ്നേഹം ദയ കാണിക്കുന്നു. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, നിഗളിക്കുന്നില്ല, ചേർക്കുന്നില്ല, അയോഗ്യനായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദ്വേഷപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല, അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തെ സന്തോഷിക്കുന്നു, എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു.
ഇതിലെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? സഹിക്കുക, ക്ഷമിക്കുക, പിന്നെ ആർദ്രത കാണിക്കുക, സ്നേഹിക്കുക. സ്നേഹം ഒരു നാളും മുതിർന്നു പോവുകയില്ല. പ്രവചനം വരുമോ അത് നീങ്ങിപ്പോവും, ഭാഷ വരുമോ അത് നീങ്ങിപ്പോവും, ജ്ഞാനമോ അത് നീങ്ങിപ്പോവും. അപ്പോൾ ബാക്കിയുള്ള വരങ്ങളൊക്കെ നീങ്ങിപ്പോവും. പക്ഷേ സ്നേഹമാണ് ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിക്കേണ്ട ഭാഷ. അതാണ് നമ്മൾ പഠിക്കേണ്ട ഭാഷ. ആ ഭാഷയിലേക്ക് ദൈവം നമ്മളെ നടത്തുമാറാകട്ടെ. ഞാൻ എൻ്റെ ഭാര്യയോട് അന്ന് പറഞ്ഞ കാര്യം തന്നെ ഇന്നും പറയാണ്. അവർ ഈ മെസ്സേജ് എന്നിൽ നിന്ന് അകന്നിരിക്കുന്ന അവസ്ഥയാണ് അവർ കേൾക്കുകയാണെങ്കിൽ അവരോട് വീണ്ടും ഞാൻ പറയുകയാണ്, ക്ഷമിക്കുക, സഹിക്കുക, സ്നേഹിക്കുക. അതിനാണ് ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത്. നിങ്ങളോട് അസൂയപ്പെടാനോ നിങ്ങൾക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്താനോ നിങ്ങളെ ഉപദ്രവിക്കാനോ ദൈവം എന്നെ വിളിച്ചിട്ടില്ല. അത് ഞാൻ ചെയ്യാനും പോകുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ നിങ്ങളിപ്പോഴേ അത് മാറ്റുക. ഇനി വേറെ ആർക്കെങ്കിലും എന്നോടുള്ള ബന്ധത്തിൽ അങ്ങനെ ഒരു ഭയം ഉണ്ടെങ്കിൽ നിങ്ങൾ മാറ്റുക. ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത്, ഇപ്പോൾ മോശയെ ദൈവം വിളിച്ചു, പൗലോസിനെ ദൈവം വിളിച്ചു, യേശു ക്രിസ്തുവിനെ ദൈവം വിളിച്ചു. എന്തിനാണ് വിളിച്ചിരിക്കുന്നത്? അബ്രഹാമിനെ ദൈവം വിളിച്ചു. എന്തിനാണ് ദൈവം വിളിച്ചത്? ദൈവത്തിൻ്റെ സ്വഭാവം കാണിക്കാൻ വേണ്ടിയാണ്, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ വേണ്ടിയാണ്, അവർ ചെയ്യുന്ന തെറ്റുകൾ സഹിക്കാനും ക്ഷമിക്കാനും വേണ്ടിയാണ്, അവരെ തിരിച്ച് സ്നേഹിക്കാൻ വേണ്ടിയാണ്. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാ ചെയ്തിട്ട് തിന്മയ്ക്ക് കീഴ്പ്പെടാതെ നന്മയാൽ തിന്മയെ ജയിക്കാൻ വേണ്ടിയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ഇത്രയും കേട്ടിരുന്ന എല്ലാവരോടും നന്ദി.